പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് രമ്യ. ഇതെൻ്റെ മോള് ഇസബൽ ട്രീസ. ഞങ്ങൾ പൂഞ്ഞാറ് നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് മാതാവിനോട് ക്ഷമ ചോദിക്കുകയാണ് ഇവിടെ സാക്ഷ്യം പറയാൻ താമസിച്ചു പോയതിന്. അപ്പം ഞാൻ എൻ്റെ ഒരു സങ്കടകാലത്താണ് ഞാൻ മാതാവിനെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത്. അതായത് എൻ്റെ ഇതെൻ്റെ മൂത്ത മോളാണ്. ഞാൻ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു അഞ്ചര മാസ വയസ്സ് സമയത്ത് ഒരു രാത്രിയിൽ എനിക്ക് ഭയങ്കര നെഞ്ചുവേദന, നെഞ്ചുവേദനയാണോ വയറുവേദനയാണോ അതെനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. അതുപോലൊരു വേദന എനിക്ക് രാത്രിയിലുണ്ടായി. രാത്രിയിൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ ഡോക്ടർമാരെ പരിശോധിച്ചിട്ട് പറഞ്ഞു ഇത് ഗ്യാസ് ട്രബിളിൻ്റെയാണ്, അത് പ്രഗ്നൻസിയിൽ നോർമലായിട്ട് കാണുന്നൊരു കാര്യമാണ്, ഡെലിവറി വരെ കാണും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഡെലിവറി ആകുന്നതിന് മുമ്പ് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിൻ വരും, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകും, ഡ്രിപ്പിടും, പോരും, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ആഫ്റ്റർ ഡെലിവറി എനിക്ക് വീണ്ടും ആ വേദന വന്നു. ഞാൻ ഇരിക്കുന്ന ഇരിപ്പിൽ പെട്ടെന്ന് വേദന വന്നിട്ട് കുഴഞ്ഞു വീഴും. അപ്പം അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അടുത്താരെങ്കിലും വേണം, ഇല്ലാതെ പറ്റില്ല, പെട്ടെന്ന് എനിക്കൊന്നും മിണ്ടാൻ പോലും പറ്റുകയില്ല. പല സമയത്തും അങ്ങനെ ഉണ്ടായി. അപ്പം അത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നപ്പം ഞാൻ മാനസികമായിട്ട് ആകെ തകർന്നു. അപ്പം ഡെലിവറിക്ക് ശേഷം, അതിന് മുമ്പും ഞാൻ ഈ പ്രഗ്നൻസിയിലും ഇങ്ങനെ മരുന്ന് കഴിച്ച് കഴിച്ച് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സങ്കടമുണ്ട്, ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളതാണല്ലോ, അപ്പം കുഞ്ഞിന് ദോഷമാണല്ലോ എന്നോർത്ത് ഈ ഈ ഡെലിവറിക്ക് ശേഷം ഇതിങ്ങനെ വരാൻ തുടങ്ങിയപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ആകെ മാനസികമായിട്ട് തകർന്നു. മരണഭയം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായി. ഏത് സമയത്തും എനിക്കെന്തെങ്കിലും സംഭവിക്കാൻ എൻ്റെ മക്കൾക്കാരുമില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു സങ്കടം എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ തകർന്നിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ അയൽപ്പക്കത്തുള്ളൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, രമ്യേ, ഞാൻ ആലപ്പുഴയിൽ മാതാവിൻ്റെ ഒരു പള്ളിയിൽ പോകുന്നുണ്ട്, അവിടുത്തെ ഒരു തൈലം എൻ്റെ കയ്യിലുണ്ട്, ഞാനത് തരാം രമ്യ, ഈ വേദന വരുന്ന ശരീരത്തിൽ ഈ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടി പ്രാർത്ഥിക്കണം, മാതാവ് സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. എനിക്കത് വളരെ ആശ്വാസമായിരുന്നു. ഞാൻ അപ്പോൾ അന്ന് അന്നേരം തന്നെ ആ തൈലം വാങ്ങി കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ആ കൂടെ ചേച്ചി എനിക്ക് പത്രം തന്നു. അപ്പോൾ ഞാൻ പത്രത്തിൽ തുറന്നു നോക്കി സാക്ഷ്യമൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധമുള്ള സാക്ഷ്യങ്ങളായിരുന്നു കണ്ടത്. ഞാനങ്ങനെ സാക്ഷ്യം ആ അത് മുഴുവൻ വായിച്ച് നോക്കി. അതിൽ എന്താ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഒത്തിരി പേര് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു മാതാവിനോട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. അപ്പോൾ ഇവിടെ ഒരു സിസ്റ്റർ വിളിച്ചപ്പം ഫോൺ എടുത്തു. ഒരു അരമണി അരമണിക്കൂറോളം സിസ്റ്റർ എന്നോട് സംസാരിച്ചു. എന്നോട് പറഞ്ഞു, മോള് പേടിക്കണ്ട, ഇതൊക്കെ മാറും, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം ഞാൻ ആ പത്രത്തിലെല്ലാം ഇങ്ങനെ എല്ലാവരുടെ സാക്ഷ്യം വായിക്കുമ്പോൾ അവിടെ കണ്ടൊരു ഒരു ഒരു ടേം ഉടമ്പടി എടുത്തു, ഉടമ്പടി എടുത്തു. അപ്പോൾ എന്താണ് ഈ ഉടമ്പടി എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ നമ്മളങ്ങനെ സാധാരണ ഉടമ്പടി എന്നുള്ളൊരു ഇത് കാര്യം കാണാറില്ലല്ലോ. ഞാൻ പിന്നെ ആ ഉടമ്പടി എന്താണെന്നറിയാൻ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. ധാരാളം സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളും ടോക്കുകളും ഒക്കെ ഞാൻ കണ്ടു. അങ്ങനെ ഉടമ്പടി എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കി. എന്താണ് ഉടമ്പടി എടുത്തവർ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് മാതാവ് ഈ ഉടമ്പടിയിൽ ഇത്ര സഡനായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതെന്നും ഞാൻ മനസ്സിലാക്കി. എന്നിട്ട് ഞാൻ ഇവിടെ വന്നു, ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ഉടനെ ഞാൻ ചെയ്തൊരു കാര്യം, അപ്പം ഞാൻ അതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഡോക്ടറെ ഈ ആ ഡെലിവറിക്ക് ശേഷം വേദന ഇങ്ങനെ വരുന്നപ്പം ഞങ്ങൾ മറ്റൊരു ഡോക്ടറെ കണ്ടു. അപ്പം അൾട്രാസൗണ്ട് സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് ഫാറ്റി ലിവറും ഗാൾബ്ലാഡർ സ്റ്റോണും പിത്തസഞ്ചി കല്ലുകളും ഉണ്ടെന്ന് പറഞ്ഞു. ഫാറ്റി ലിവറിന് ഉള്ളവർക്കറിയാം S G O T S G P T level എനിക്ക് ബിലോ തേർട്ടി നിൽക്കേണ്ടതാണ്. അത് എനിക്ക് ഫോർ ഫിഫ്റ്റിയും സിക്സ് ഹൺഡ്രഡും, അപ്പോൾ അത്രയും ഹൈ ആയിപ്പോയി. അപ്പം അങ്ങനെയാണ് ഈ വേദന വരുന്നതെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് നമുക്ക് ഈ ഇത് ഇത്ര ഹൈ ആയിരിക്കുന്നതുകൊണ്ട് അപ്പം ഈ S G O T S G P T level അല്ലെങ്കിൽ ഫാറ്റി ലിവർ നോർമലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഫാറ്റി ലിവറിനുള്ള ട്രീറ്റ്മെൻറ്റാണ് ആദ്യം ആരംഭിച്ചത്. അങ്ങനെ മരുന്ന് കഴിച്ചു. രണ്ടാഴ്ച മരുന്ന് കഴിച്ചപ്പോൾ തന്നെ ഈ ഫാറ്റി ലിവർ ഈ S G O T S G P T നോർമലായി വന്നു. പക്ഷെ മരുന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പം അത് വീണ്ടും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പേടിച്ചിട്ട് വീണ്ടും വീണ്ടും മരുന്ന് കഴിച്ചു. അങ്ങനെ ഒരു വർഷത്തോളം ഈ ഫാറ്റി ലിവറിൻ്റെ മരുന്ന് കഴിച്ചു. അപ്പം മരുന്ന് കഴിച്ചു ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്കിത് നിർത്താം, കാരണം കുഞ്ഞ് ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളതാണല്ലോ, അപ്പോൾ കുഞ്ഞിനും ദോഷമാണ്, നമുക്ക് മരുന്നിനി കഴിക്കണ്ട, ഇത് നിർത്താം. അപ്പം ഡോക്ടർ പറഞ്ഞ, ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഈ സ്റ്റോൺ ഇരിക്കുന്നത് കൊണ്ടാണോ ഈ വേദന? ഡോക്ടർ പറഞ്ഞു ഗാൾബ്ലാഡർ സ്റ്റോൺ അത്ര സിവിയർ പെയിനൊന്നും വരില്ല, എനിക്ക് വരുന്നത് വളരെ സിവിയറായിട്ടുള്ള വേദനയാണ്, സഹിക്കാൻ പറ്റിയല്ല. അപ്പം ഡോക്ടർ പറയുന്നത് അങ്ങനെ ഒരു വേദന വരില്ല, അപ്പം ഇങ്ങനെ മരുന്ന് കഴിക്കണ്ട, ഫാറ്റി ലിവറിനുള്ള മരുന്നിനി നിർത്താം, ഒരു വർഷം കഴിച്ചതല്ലേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചെയ്ത കാര്യം ഞാൻ ആ മരുന്ന് കഴിപ്പ് നിർത്തുകയാണ് ചെയ്തത്. ഫാറ്റി ലിവറിനുള്ള മരുന്ന് കഴി കഴിക്കുന്നത് നിർത്തി. ഞാൻ ഗാൾബ്ലാഡർ സ്റ്റോണിൻ്റെ ഒരു മരുന്നും എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ഞാൻ മരുന്ന് നിർത്തി. ഉടമ്പടി കൃത്യമായിട്ട് ഉടമ്പടി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്തു.
എല്ലാ കാര്യങ്ങളും ചെയ്തു. മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല, എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ. അപ്പം അങ്ങനെ എനിക്ക് ഇനി മാതാവേ ഉള്ളൂ, എനിക്ക് ആശ്രയം മാതാവ് മാത്രമേ ഉള്ളൂ, മറ്റാരുമില്ല. ആരോടും പറഞ്ഞാൽ ഇതൊന്നും മനസ്സിലാക്കാനും എനിക്ക് പറ്റുന്നില്ല, പറ്റുകയില്ല. അപ്പം അങ്ങനെ മാതാവിൻ്റെ അടുത്ത് പൂർണ്ണമായിട്ട് ഞാൻ ആശ്രയിച്ചു. മാതാവിനോട് മാറ്റിത്തരണമെന്ന് പറഞ്ഞു എൻ്റെ ഈ അസുഖം. എന്നിട്ട് ഒരു ഒരു മാസം ഉടമ്പടി എടുത്ത് ഒരു മാസമൊക്കെ കഴിഞ്ഞു എനിക്ക് ആ വേദന അങ്ങനെ വരുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഒന്ന് കുനിഞ്ഞ് പെട്ടെന്ന് ഒരു കുനിഞ്ഞ് കുഞ്ഞിനെ ഒന്ന് എടുത്താലോ അത്ര ഒരു വെയിറ്റ് പോലും എനിക്ക് എടുക്കത്തില്ല. പെട്ടെന്ന് എനിക്ക് വേദന വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നത്, എനിക്ക് അങ്ങനെ ഒരു വേദന ഇപ്പോൾ വരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം ഞായറാഴ്ച ഞാൻ ഞങ്ങളിങ്ങനെ രാവിലെ പള്ളിയിൽ പോകാനായിട്ട്, അപ്പോൾ കുഞ്ഞിന് സൺഡേ ക്ലാസ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം. ഞാൻ അതുകൊണ്ട് അവളുടെ കൂടെയാണ് ഞങ്ങൾ പള്ളിയിൽ പോകുന്നത്. ഞാൻ അപ്പോൾ രാവിലെ എനിക്കിത് പെട്ടെന്ന് ഓർക്കാപ്പുറത്തൊരു വേദന ഇങ്ങനെ വന്നു. അപ്പോൾ വേദന വരുമ്പോഴേ എനിക്ക് പേടിയാണ്, ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ ഞാൻ കുഴഞ്ഞു വീഴും, അതാണ് എൻ്റെ ഒരു രീതി. അന്നേരം എനിക്ക് വല്ലാത്ത വിഷമമാണ്. പക്ഷേ ഞാൻ ക്ലാ ഞാൻ പള്ളിയിൽ പോയില്ലെങ്കിൽ കൊച്ചു പോകില്ല. അപ്പോൾ കൊച്ചിൻ്റെ ക്ലാസ് കളയാനും എനിക്കൊരു മടി. അതുകൊണ്ട് കൊച്ചിന് വേണ്ടിയിട്ട് ഞാനെന്നാൽ അവളുടെ ക്ലാസ് പോകണ്ടല്ലോ എന്നോർത്ത് വേദനയാണെങ്കിലും ഞാൻ റെഡിയായി ഞങ്ങൾ പള്ളിയിൽ പോയി. പള്ളിയുടെ പള്ളിയിൽ പോയി ഏറ്റവും പിന്നിലിരുന്നിട്ട് എനിക്ക് നിൽക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ അവിടെ ഇരുന്നു ഈശോയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, ഈശോ ഈ വേദന എടുത്ത് മാറ്റണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചു. വിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ സമയമായപ്പോൾ ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ ഞാൻ നിന്നെ സ്വീകരിക്കാൻ പോവുകയാണ്, എൻ്റെ മരുന്ന് ഇതാണ്, ഇനി ഞാൻ വേറൊരു മരുന്ന് കഴിക്കില്ല, ഈ അസുഖം ഇന്നത്തോടു കൂടി മാറണമെന്ന് പറഞ്ഞ് ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. തിരിച്ചു വന്ന് ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വേദന ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. വീട്ടിൽ വരുമ്പോൾ ഞാൻ ഓക്കെ ആയി, വേദനയൊന്നുമില്ല. പിന്നെ അതങ്ങ് വിട്ടു. ഒരു ഒരു മാസം കൊണ്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് എനിക്ക് ആ വേദനയില്ല, എനിക്കൊരു വെയിറ്റ് എടുത്താലൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ അറിയാതെ പോലും വെയിറ്റ് എടുക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ ഓർത്തു, മാതാവിനോട് എങ്ങുന്നും ഇങ്ങനെ തൈലം പുരട്ടി പ്രാർത്ഥിക്കും, മാതാവേ നിനക്ക് മാത്രമേ പറ്റുള്ളൂ ഇതെടുത്ത് മാറ്റണമെന്ന് തൈലം പുരട്ടി പ്രാർത്ഥിക്കും. കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഞാൻ ഉപ്പിട്ട് കഴിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഈ വേദന ഇങ്ങനെ വരുന്നില്ലല്ലോ എന്ന് ശ്രദ്ധിച്ചപ്പം ഞാൻ പിന്നെ ഒരു ദിവസം ഡോക്ടറെ കണ്ടു പോയി അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു. സ്കാൻ എടുത്തപ്പം ഡോക്ടറിനോട് ചോദിച്ചു, എന്നാ മോനെ വന്നതെന്ന് ചോദിച്ചു, എന്ത് പറ്റിയതായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കിങ്ങനെ ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, ഗാൾബ്ലാഡർ സ്റ്റോൺ ഉണ്ടായിരുന്നു, ഒന്നല്ല മൾട്ടിപ്പിൾ സ്റ്റോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ഇവിടെ ഒരു സ്റ്റോണും കാണുന്നില്ലല്ലോ. ഒന്നുമില്ല, എൻ്റെ ഫാറ്റി ലിവറും പൂർണ്ണമായിട്ടും ഭേദമായി, ഗാൾബ്ലാഡർ സ്റ്റോണും ഭേദമായി. അങ്ങനെ അമ്മ മാതാവ് വഴി ഈശോ എനിക്ക് ചെയ്തു തന്ന ഈ അത്ഭുതത്തെ ഞാൻ നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എൻ്റെ ഈ മോളുടെ കാര്യമാണ്. അവൾ കഴിഞ്ഞ വർഷം സ്കൂൾ തുറന്ന ഉടനെ, ജൂൺ മാസത്തിൽ സ്കൂൾ തുറന്ന ഉടനെ ഒക്കെ ഇങ്ങനെ ക്ലാസ്സിൽ പോകുന്നു. പക്ഷേ പെട്ടെന്ന് കൊച്ചിന് ക്ഷീണം, അമ്മയെ എപ്പോഴും പറയും, അമ്മേ വയറുവേദന വയറുവേദന. അപ്പം ഞങ്ങൾ ഓർത്ത് സ്കൂൾ തുറന്നേലേ ഉള്ളൂ, അപ്പോൾ സ്കൂളിൽ പോകാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന് ഓർത്തു. ഇങ്ങനെ രാവിലെ സ്കൂളിൽ പോകാൻ റെഡിയായി യൂണിഫോമൊക്കെ ഇട്ടിരിക്കുന്ന കൊച്ച് പെട്ടെന്ന് കയറി കിടക്കും, ഞാൻ ഇന്ന് പോകുന്നില്ല, എനിക്ക് ക്ഷീണമാണ്. ആ അന്നേരം എനിക്ക് ദേഷ്യം വരും. പിന്നെ ദേഷ്യം ദേഷ്യപ്പെട്ട് ചിലപ്പോൾ പല ദിവസങ്ങളിലും അങ്ങനെ കുഞ്ഞിനെ സ്കൂളിൽ വിട്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോഴും ഇങ്ങനെ ക്ഷീണിച്ച് വരുന്നു, ഭക്ഷണമൊക്കെ കഴിക്കുന്നില്ല, ഭയങ്കരമായിട്ട് ആളെ കാണുമ്പോൾ തന്നെ ക്ഷീണം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനൊരു പ്രശ്നവും ഇല്ല, നിങ്ങൾ സ്കൂളിൽ എന്ത് ടീച്ചേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, അതായത് സ്കൂളിൽ പോകാൻ ടീച്ചറുമായിട്ട് അഡ്ജസ്റ്റഡ് ആകാത്തതിൻ്റെ വിഷയമാണെന്ന് പറഞ്ഞ് സ്കൂളിൽ സംസാരിക്കുക എന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കൂളിൽ ടീച്ചേഴ്സുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സ്കൂളിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, മിടുക്കിയാണ്, അവളെ വഴക്ക് പറയേണ്ട ഒരു ആവശ്യവും ഇല്ല. പിന്നെന്താ അവളെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയും വേദനയാന്ന് പറഞ്ഞ് ക്ലാസ്സിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് പിന്നെ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലും കുഞ്ഞിങ്ങനെ നിരന്തരം അമ്മയെ വയറുവേദന വയറുവേദന പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പല പീഡിയാട്രിഷ്യന്മാരെയും കുഞ്ഞിനെ കാണിച്ചു. അപ്പോൾ അവരൊക്കെ പറയുന്നത് കൊച്ചിന് സ്കൂളിൽ പോകാനുള്ള എന്തോ ബുദ്ധിമുട്ട് കൊണ്ടാണ്, മറ്റ് ശാരീരിക പ്രശ്നങ്ങളല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവസാനം ഞങ്ങളിത് മാറാതിരുന്നിട്ട് എന്നും മാതാവിനോട് പ്രാർത്ഥിക്കും, കുഞ്ഞിൻ്റെ വയറ്റിൽ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അവൾ ഉറങ്ങുവോളം ചില ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് തന്നെ പല ദിവസവും ഉറക്കിയതുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് പിന്നെ പീഡിയാട്രിഷ്യന്മാരെ കാണിക്കുമ്പോൾ അവർ പറയുന്ന കുഞ്ഞിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഞങ്ങൾക്കറിയാമല്ലോ കുഞ്ഞിന് പ്രശ്നമുണ്ടെന്ന്. അവളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നില്ല, വെയിറ്റ് കണ്ടമാനം റെഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഇരുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ കാരിത്താസിലെ, കോട്ടയം കാരിത്താസിലെ കുഞ്ഞിനെ കൊണ്ടുപോയി അവിടെ ഗ്യാസ്ട്രോയെ കാണിച്ചു. അവിടെ കാണിച്ചപ്പം അവിടെ അൾട്രാസൗണ്ട് സ്കാൻ എടുത്തു. അപ്പം സ്കാനിങ്ങിന് കയറുന്നതിന് മുമ്പ് ഞാൻ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ചാപ്പലിൽ കയറി മുട്ടുകുത്തി നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കൊച്ചിത് കൊച്ചിൻ്റെ അസുഖം എന്താണെന്ന് മനസ്സിലാകണം, അത് മെഡിസിൻ ഉപയോഗിച്ച് മാറുന്നതായിരിക്കണം, ഇവിടെ നിൽക്കണം മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ കുഞ്ഞിനെ സ്കാനിങ്ങിന് കയറ്റി. സ്കാനിങ്ങിന് കയറ്റിയപ്പം അവളുടെ കയ്യിൽ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊടുത്തു. എന്നിട്ട് അവളുടെ അടുത്ത് ഞാൻ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാറി മാറി ചൊല്ലി അവളുടെ അടുത്തിരുന്നു. എൻ്റെ മാതാവേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസം മുതൽ നീ ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കരുത്, ഞങ്ങൾ ഇതിവിടെ തീരണം, ഈ ഹോസ്പിറ്റലിൽ ഇറങ്ങുമ്പോൾ ഈ പ്രശ്നം തീരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അസുഖം എന്താണെന്ന് അറിയണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞു. സ്കാനിങ് റിപ്പോർട്ട് എൻ്റെ കയ്യിലാണ് കിട്ടിയത്. പക്ഷെ ഞാനത് തുറന്നു നോക്കിയില്ല. ഞാൻ തുറന്നു നോക്കാതെ ഞാൻ തൈലം എടുത്തിട്ട് ആ സ്കാനിങ് റിപ്പോർട്ടിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്, ഇത് മരുന്നുകൊണ്ട് മാറണം മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടറപ്പം അത് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് മീസെൻട്രിക് ലിംഫഡനൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതാണ്, അതായത് കുടലിനകത്ത് ലിംഫ് നോട്ട്സ് വീങ്ങുന്ന ഒരു അസുഖമാണ്, കുഴപ്പമില്ല, ഒരു സിക്സ് വീക്സ് മരുന്ന് കഴിച്ചാൽ മാറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ ഒരു സമാധാനം, ഞങ്ങൾ തിരിച്ചു പോന്നു. ആറാഴ്ച മരുന്ന് കഴിച്ചിട്ടും കുഞ്ഞിന് യാതൊരു മാറ്റവും ഇല്ല. ആ വയറുവേദന വീണ്ടും അവിടെ തന്നെ അങ്ങനെയുണ്ട്, ഇപ്പോഴും വയറുവേദന പറഞ്ഞ് വീണ്ടും കരയുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സെപ്റ്റംബർ, ഇപ്പോൾ ജൂണിൽ തുടങ്ങിയതാണ് കുഞ്ഞിനെ ഈ വയറുവേദന. സെപ്റ്റംബർ മാസമായി, സെപ്റ്റംബർ ഒരു ഫസ്റ്റ് വീക്കാണ്. അപ്പം ഞാൻ മാതാവിൻ്റെ ദിവസങ്ങളാണല്ലോ, അപ്പം മാതാവിനോട് ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടായിരുന്നു. സെപ്റ്റംബർ എട്ട് എന്നൊരു ഡേറ്റ് ഞാൻ ഇട്ടു. എൻ്റെ മാതാവേ, സെപ്റ്റംബർ എട്ടിനകം എൻ്റെ കുഞ്ഞിന് എന്താണ് പ്രശ്നമെന്ന് അറിയണം, അത് മാറ്റി തരണം മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
അങ്ങനെ സെപ്റ്റംബർ എട്ടാം തീയതി രാവിലെ ഒരു എട്ട് മണിയായി. ഞങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളൊരു ഭക്ഷണം പോലും വീട്ടിലുണ്ടാക്കിയിട്ടില്ല. കാരണം കൊച്ച് തലേ രാത്രിയും കരഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പം അന്നേരം ഞങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് വന്നു, അമ്മേ വയറുവേദനയാണ്. അപ്പം ആകെപ്പാടെ തകർന്നിരിക്കുകയാണ്. അന്നേരം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൊളീഗ് അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ വൈഫിൻ്റെ ഫോൺ കൊടുക്കാം, നിങ്ങളൊന്ന് സംസാരിക്കുക. അതായത് ആ ചേച്ചി നേഴ്സാണ്, അപ്പം അവരോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞു. കുഞ്ഞിൻ്റെ കാര്യം അവർക്കൊക്കെ അറിയാം. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഓഫീസിൽ നിന്ന് എപ്പോഴും സംസാരിക്കും, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എപ്പോഴും ചോദിക്കും, എങ്ങനെയുണ്ട് കൊച്ചിന് മാറിയോ, എന്താ പ്രശ്നമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ അവർ അറിഞ്ഞ കാര്യം വീട്ടിൽ ചെന്നിങ്ങനെ ഭാര്യയുമായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ ആ ചേച്ചി നേഴ്സായതുകൊണ്ട് അവർ ഞങ്ങളെ അന്ന് സെപ്റ്റംബർ എട്ടാം തീയതി രാവിലെ അവർ ഞങ്ങളെ വിളിക്കുന്നു, എന്താ പറ്റിയത് കൊച്ചിന്, എനിക്ക് ആ റിപ്പോർട്ട്സൊക്കെ ഒന്ന് താ, എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്, ഞാനൊന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ഞങ്ങളോട് റിപ്പോർട്ട്സൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഒരു പത്ത് മണിയായപ്പം അവർ ഞങ്ങൾക്ക് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അടക്കം ഞങ്ങൾക്ക് അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ മരുന്ന് വാങ്ങി കുഞ്ഞിന് കൊടുക്കണം, അവൾക്ക് ഭേദമായിക്കോളും. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കാരിത്താസിൽ നിന്ന് അവർ മെഡിസിൻ തന്നത് ഈ കുഞ്ഞിന് കുറച്ച് വയറുവേദന, അതല്ലെങ്കിൽ ആ ലിംഫ് നോട്ട്സിൻ്റെ വീക്കം കുറച്ച് സീരിയസ് ആയിപ്പോയി, അതുകൊണ്ടാണ്. അതുകൊണ്ട് മസ്റ്റായിട്ടും ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടിയിരുന്നു. പക്ഷേ കാരിത്താസിൽ നിന്ന് ആൻറ്റിബയോട്ടിക് നമുക്ക് തന്നില്ല. അതാണ് അവളുടെ വേദന കുറയാതിരുന്നത്. അപ്പോൾ അവൾക്കത് കുറച്ച് സീരിയസ് ആയിപ്പോയി. ആ അപ്പോൾ ഈ ഡോക്ടർ ഞങ്ങൾക്ക് ആൻറ്റിബയോട്ടിക് തന്നു. അത് ഒരു എട്ട് ദിവസം കഴിക്കണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം ആ മരുന്ന് കഴിച്ചപ്പോഴത്തേക്കും കുഞ്ഞിന് കുഞ്ഞിൻ്റെ പ്രശ്നങ്ങളൊക്കെ വേദനകളൊക്കെ മാറി, അവൾ ഓക്കെയായി, മിടുക്കിയായി. ഇപ്പം യാതൊരു കുഴപ്പമില്ല. ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് പ്രകാരമാണ് മോളെയും കൊണ്ട് വന്നത്. പിന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം, എൻ്റെ അപ്പനും അമ്മയ്ക്കും ഞങ്ങൾ നാല് മക്കളാണ്. ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരും ഒരാൺകൊച്ചും. അപ്പം ഞങ്ങളുടെ മൂന്ന് പെൺപിള്ളേരുടെയും കല്യാണം കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പനും അമ്മയും വലിയ കടത്തിലായി. അപ്പോൾ ഒരു ഏഴര ലക്ഷത്തോളം കടം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതായിട്ടും ഒക്കെ ആയിട്ട് ഒരു ഏഴര ലക്ഷത്തോളം കടം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ബാങ്കിൽ നിന്ന് നിരന്തരം വിളി വരുന്നു, ഒരു രക്ഷയിൽ അടയ്ക്കാനൊരു മാർഗ്ഗവുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പം അമ്മ പല ലോണിനും, അപ്പം എൻ്റെ അമ്മ സ്കൂൾ ടീച്ചറാണ്, പല ലോണിനും ശ്രമിച്ചെങ്കിലും സിബിൽ സ്കോർ കുറവായതുകൊണ്ട് ലോണൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു ദിവസം ഇങ്ങനെ നമുക്കൊരു സമാധാനമില്ല, കാരണം അപ്പനും അമ്മയും സങ്കടപ്പെടുന്നത് സഹിക്കാൻ പറ്റില്ല. അപ്പം ഞാനൊരു ദിവസം രാവിലെ എനിക്കൊന്നും മറ്റൊന്നും എനിക്ക് ചെയ്യാനും പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. ഞാനൊരു ദിവസം രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ അടുത്തുള്ള പള്ളിയിൽ പോയി മാതാവിൻ്റെ മുമ്പിൽ പോയി കൈ വിരിച്ച് പിടിച്ച് നിന്ന് മുട്ടുകുത്തി നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. മാതാവേ, ഈ വിഷയത്തിൽ നീ ഇന്ന് ഇടപെടണം, ഇന്ന് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് തീരണം, ഇന്ന് ഈ പ്രശ്നം ഇവിടെ തീരണമെന്ന് പറഞ്ഞു. അതെന്തിനെങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത്രയും ലക്ഷങ്ങളുടെ കടം ഇന്ന് തീരണമെന്ന് എന്തർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു, മാതാവേ ഇന്ന് നീ ഇടപെടണം, ഇവിടെ തീരണം ഈ കടം, ഞങ്ങൾക്ക് പറ്റില്ല അല്ലാതെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പള്ളിയിൽ നിന്നിറങ്ങി, നല്ല വെയിലാണ്, പള്ളിയിൽ നിന്നിറങ്ങി ഞാൻ കൽക്കുരിശിൽ വന്ന് ആ കൽക്കുരിശിൽ പിടിച്ചുകൊണ്ട് ആ വെയിലത്ത് നിന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ. അപ്പോൾ എൻ്റെ ഈശോ ആ കുരിശിൽ കിടക്കുന്നുള്ള ഒരു ഉത്തമ ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോ നീ ഇന്ന് ഇടപെടണം, ഞങ്ങൾക്ക് വേറെ ആരും സഹായത്തിനില്ല, ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇന്ന് തീർത്ത് തരണമെന്ന് പ്രാർത്ഥിച്ചു മാതാവിനോട്. എന്നിട്ട് ഞാൻ വീട്ടിൽ പോയി. ഒരു വൈകുന്നേരം ഒരു നാലരയായപ്പം അമ്മ എന്നെ വിളിച്ചു, എടി ഇങ്ങനെ ഒരു ഒരു ബാങ്കിൽ ബാങ്കിൽ നിന്ന് എനിക്കൊരു കോള് വന്നു, നിങ്ങൾക്ക് ലോൺ വേണോ എന്ന് ചോദിച്ചൊരു കോള് വന്നു. അപ്പോൾ അമ്മ അവരോട് പറഞ്ഞു, അതിനെനിക്ക് ലോൺ ഞാൻ ആരോ ആരോടും ലോണിന് അപ്ലൈ ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞു. അന്നേരം അവർ ഈ എസ് ബി ഐയുടെ ഒരു ഓൺലൈൻ ബാങ്കിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്ന കോളാണ്. അന്നേരം അവർ പറഞ്ഞു, നിങ്ങൾക്കത് എടുക്കാം, നിങ്ങൾക്ക് സിബിൽ സ്കോർ മതിയായ സിബിൽ സ്കോറുണ്ട്, നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞു. എന്നാലും അമ്മയ്ക്കൊരു പേടി. അപ്പോൾ അമ്മ എന്നെ വിളിച്ചു, ഇങ്ങനെ അവർ ചോദിച്ചു എന്ത് പറയണം. ഞാൻ പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് ഇടപാടുള്ള എസ് ബി ഐയുടെ ബ്രാഞ്ചുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ഒന്ന് അന്വേഷിക്കരുത്, നമുക്ക് പൈസയുടെ കാര്യമാണല്ലോ. അപ്പോൾ അവരോടൊന്ന് ചോദിക്കാൻ പറഞ്ഞു. അമ്മ അവരെ വിളിച്ചു, ബാങ്കിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ടീച്ചറിന് അത് എടുക്കാൻ പറ്റുന്നതാണ്, ടീച്ചറിന് സി മതിയായ സിബിൽ സ്കോർ ഉള്ളത് കൊണ്ടാണ് അത് ലോൺ കിട്ടുന്നതാണ്, പേടിക്കാനൊന്നുമില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ആ ലോൺ എടുക്കാൻ തീരുമാനിച്ചു. അന്ന് വൈകുന്നേരം അഞ്ച് മണിയായപ്പം എൻ്റെ അമ്മയുടെ അക്കൗണ്ടിൽ എട്ട് ലക്ഷം രൂപ ക്രെഡിറ്റായി. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഈശോ പ്രവർത്തിച്ച വലിയൊരു അനുഗ്രഹം. അതോടുകൂടി കുറേ കടങ്ങൾ ഞങ്ങൾക്ക് തീർക്കാൻ പറ്റി. പിന്നെ എൻ്റെ ബ്രദറിനുണ്ടായ ഒരു രോഗസൗഖ്യമാണ്. അതായത് അവന് കുറേ വർഷങ്ങളായി, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവനൊന്ന് പേടിച്ചതാണ്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒന്ന് പേടിച്ചു. സന്ധ്യ മയങ്ങിയപ്പോൾ പുറത്തു പോയിട്ട് അവൻ അലറി കരഞ്ഞുകൊണ്ടാണ് വീടിനകത്തേക്ക് വന്ന് വീഴുകയാണ് ചെയ്തത്. അന്ന് മുതൽ അവന് വലിയ പേടിയാണ്. അവൻ പറയുന്നത് അവൻ്റെ കൂടെ ആരോ ഉണ്ട് എന്നാണ് അവൻ പറയുന്നത്. അവൻ ഒറ്റയ്ക്ക് കിടക്കില്ല, ഒറ്റയ്ക്ക് നടക്കില്ല, കുറേ ആയി. പിന്നെ അങ്ങനെ പിന്നെ പിന്നെ പോകെ പോകെ അവന് വലിയ ദേഷ്യമാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞൊന്ന് മുഖം മാറി പറഞ്ഞാൽ അന്നേരം തന്നെ കൈ കിട്ടുന്നിടത്ത് എറിയുക, ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ പള്ളിയിൽ പോകില്ല. അങ്ങനെയായി കുറേ നാളത്തേന് അവൻ ആരുമായിട്ട് ഇടപെടാതെ ഇങ്ങനെ ഒറ്റപ്പെട്ട് വീടിനകത്ത് തന്നെ ഇരുന്നു. അതും ഞങ്ങൾക്ക് വലിയ വിഷമമായിരുന്നു. ഞങ്ങൾ പല പള്ളികളിലും പോയി പല അച്ഛന്മാരെയും കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. പക്ഷേ ഇതിനൊരു മാറ്റവും വന്നില്ല. ഞാൻ പിന്നീട് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ആ കാര്യവും വെച്ചു. മാതാവ് അതും അത്ഭുതകരമായി മാറ്റി തന്നു. ഇപ്പം അവന് യാതൊരു പ്രശ്നങ്ങളുമില്ല. അവൻ മിടുക്കനായിട്ട് ജോലി ചെയ്യുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞു, ഒരു കുഞ്ഞുണ്ട്, അവരെ സുഖമായിട്ട് ജീവിക്കുന്നു. പിന്നെ
എന്റെ കർത്താവിന്റെ ഉന്നതമായ അധികാരത്തിൽ
പിന്നെ കാരുണ്യപ്രവൃത്തി ഇതിൽ വിട്ടുപോയൊരു കാര്യമുണ്ട്. എൻ്റെ ഒരു കസിന്, അവർക്ക് വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ നാത്തൂനെ വിളിച്ചു. വിളിച്ച് മാതാവിനെക്കുറിച്ച് പറഞ്ഞു, മാതാവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞു. മക്കളില്ലാതിരുന്ന അവർക്ക് മാതാവ് മക്കളെ കൊടുത്ത അത്ഭുത സാക്ഷ്യങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അവൾക്കത് ഭയങ്കര നിധി കിട്ടിയ പോലെയായിരുന്നു. അപ്പോൾ അവൾ മാതാവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ കൂടുതലായിട്ട് പറഞ്ഞത് മാതാവ് ഉറപ്പായിട്ടും കുഞ്ഞിനെ തരും. കാരണം വിളിക്കുമ്പോൾ ഒക്കെ അവൾ നിരാശയാണ്. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് മക്കളില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു സന്തോഷവും ഇല്ല, ഞങ്ങളുടെ ജീവിതത്തിലൊരു സന്തോഷമില്ല എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനെക്കുറിച്ച് പറഞ്ഞു. മാതാവിൻ്റെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒക്കെ അവൾക്ക് അയച്ചു കൊടുത്തു. ഞാനും അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൾ എന്നിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഒരു രണ്ട് മൂന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നൻ്റായി. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് അവളെന്നെ വിളിച്ചു. അവളെന്നെ വിളിച്ചപ്പം ഞാൻ ഞങ്ങളിങ്ങനെ സംസാരിച്ച് എന്നോട് ചോദിച്ചു എന്തെടുക്കും? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പുൽക്കൂടുണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അവളോട് ചോദിച്ചു ക്രിസ്മസൊക്കെ എവിടെ വരെ ആയെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ക്രിസ്മസ് ഞങ്ങൾക്ക് ക്രിസ്മസ് ഇല്ലടി, ഞങ്ങൾക്ക് മക്കളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അങ്ങനത്തെ സന്തോഷമൊന്നും അല്ല അങ്ങനത്തെ ആഘോഷമൊന്നും നടത്താൻ ഒരു മനസ്സില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, അടുത്ത ക്രിസ്മസിന് നിങ്ങളുടെ കയ്യിലൊരു കുഞ്ഞിനെ മാതാവ് തരും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നവംബർ ഇരുപത്തിയെട്ടിന് അവൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. പറഞ്ഞ പോലെ തന്നെ പ്രത്യേക ക്രിസ്മസിന് അവർക്കൊരു കുഞ്ഞിനെയും കൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിച്ചു. അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം. അതിന് മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തത്, ഞാൻ ഹോസ്പിറ്റലിൽ, ഇല്ല ടൗണിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഓൾഡ് ഏജ് ഹോമിൽ പോകുമായിരുന്നു. അപ്പോൾ അവിടെ പോയി അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും, അവരോട് പോയി സംസാരിക്കും, രോഗികൾക്ക് തൈലം പുരട്ടി പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ റോഡ് സൈഡിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് അവർക്ക് ഞാൻ പുതപ്പുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് കൃപാസന പത്രം വാങ്ങി hospital, bus stand, auto stand ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പത്രം കൊടുക്കും. പിന്നെ സാക്ഷ്യം യൂട്യൂബിൽ വാട്സാപ്പ് വഴി സാക്ഷ്യങ്ങളൊക്കെ എൻ്റെ എനിക്ക് പരിചയമുള്ളവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കും, വചനങ്ങളൊക്കെ അയച്ചു കൊടുക്കും, ഈശോയെക്കുറിച്ച് പറ്റുന്നവരോടൊക്കെ സംസാരിക്കും. ഈ പത്രം കൊടുക്കുമ്പോഴാണെങ്കിലും എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങളും പിന്നെ ഈശോ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങളാണ് ഈ പത്രത്തിലെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയായിരുന്നു ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തത്. പിന്നെ എനിക്കൊരു മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു ഒരു ഒരനുഭവം എനിക്കുണ്ടായി. ഞാനൊരു ദിവസം ഒരു പള്ളിയിൽ, സാധാരണ ഞങ്ങളുടെ അടുത്തൊരു തീർത്ഥാടന ദേവാലയമുണ്ട്, അവിടെ ഞാൻ പോകാറുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ അവർക്ക് അവിടെ പള്ളിയുടെ വാതിലിൽ കുറേയേറെ വയ്യാത്തവരൊക്കെ കിടക്കുന്നുണ്ടാവും. ഞാൻ അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസം പതിവ് പോലെ ഞാൻ അവർക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി ഞാൻ പള്ളിയിൽ പോയി. പക്ഷേ എൻ്റെ ഈ പത്രമില്ല, അതെനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കാമല്ലോ എന്ന് കരുതി പോയി.
അപ്പം ഞാൻ പള്ളി പള്ളിയുടെ മുമ്പിൽ ചെന്നിങ്ങനെ അവർക്ക് അവിടെ കുറേ പേര് ഉണ്ട് വയ്യാത്തവരൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവിടെ ചേട്ടനൊരു ഒരു വലിയ ക്ഷീണമൊന്നുമില്ല ചേട്ടനെ കണ്ടാൽ. ചേട്ടനിങ്ങനെ ചാരി നിൽക്കുന്നു. അപ്പം ഞാൻ ആ ചേട്ടന് ഭക്ഷണം കൊടുത്തിട്ട് ഇങ്ങനെ നോക്കിയാൽ ചേട്ടൻ്റെ ഒരു കാൽപാദം പൊട്ടി കുറേ കുറേ മാംസമൊക്കെ അടർന്നു പോയിട്ട് അത് കുറച്ചൊക്കെ ഉണങ്ങി കുറച്ചൊക്കെ പൊട്ടി വികൃതമായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ച് എന്താ ചേട്ടാ പറ്റിയെന്ന് ചോദിച്ചപ്പം മരം വീണതാണ് കാലിൽ, അപ്പോൾ ആരുമില്ല, വീട്ടിലൊന്നും ആരുമില്ല, കൂട്ടുകാരാണ് നോക്കിക്കൊണ്ടിരുന്നത്. പത്തനംതിട്ടയിൽ എവിടെയാണ് വീട്. അന്നേരം ഇനിയും കൂട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ മേല, അതുകൊണ്ട് നാട്ടിൽ ഇത്തരം പരിപാടി എനിക്ക് വലിയ മടിയാണ്, അതുകൊണ്ട് ഞാൻ ആരും അറിയാത്തടത്ത് വന്നത് ഇങ്ങനെ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു എന്നോട്. എന്നിട്ട് ചേട്ടൻ്റെ കാലിൽ ഞാൻ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ആ ചേട്ടനോട് കൃപാസനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ചേട്ടൻ പറ്റുമെങ്കിൽ പോകണം മാതാവിൻ്റെ അടുത്ത്, മാതാവ് സൗഖ്യപ്പെടുത്തും എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ കയ്യിലൊരു പത്രമില്ലല്ലോ, എനിക്ക് പത്രം കൊടുത്തിട്ടാണെങ്കിൽ കുറച്ചുകൂടെ ആ ചേട്ടനെ ഞാൻ പറയുന്നത് കഴിഞ്ഞ് കുറച്ചുകൂടെ മനസ്സിലാവുമല്ലോ, കുറച്ചുകൂടെ കാര്യം കാര്യങ്ങൾ ഗ്രഹിക്കുമല്ലോ എന്ന് ഓർത്തപ്പോൾ പിന്നെ പത്രമില്ലല്ലോ എന്നൊരു ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ആ ഭക്ഷണമൊക്കെ കൊടുത്ത് ചേട്ടനോട് ഇതും പറഞ്ഞിട്ട് ഞാൻ പള്ളിക്കലോട്ട് കയറിപ്പോയി. പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിറങ്ങി ഞാൻ പുറത്തിറങ്ങി. എൻ്റെ അവിടെ കുഞ്ഞുണ്ട്. അപ്പം ഞാൻ അവളെ പുറത്തിരുന്ന് കുഞ്ഞിനെ നടയിലിരുത്തിയിട്ട് ഞാൻ അവളെ ചെരുപ്പിടിയിക്കുകയാണ്. ചെരുപ്പിടിയിച്ചുകൊണ്ട് ഞാനിങ്ങനെ കുനിഞ്ഞിരുന്നപ്പോഴും എൻ്റെ മനസ്സിലൊരു പത്രം കിട്ടിയായിരുന്നെങ്കിൽ ഈ ചേട്ടന് കൊടുക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന സമയത്ത് പള്ളിക്കുള്ളിൽ നിന്ന് ഒരു ചേച്ചി ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് കുഞ്ഞിനെ താടിയിൽ ഇങ്ങനെ തട്ടിക്കൊണ്ട് പറഞ്ഞു, അവിടെ നേർച്ച അപ്പം ഇരിപ്പുണ്ട്, കൊച്ചിനെടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ചേച്ചി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ ചേച്ചി അങ്ങോട്ട് പോയി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ചേച്ചി തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിച്ചു, കൃപാസനം പത്രം വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ വേണം വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ചേച്ചി ആ പള്ളിക്കകത്തോട്ട് പോയിട്ട് ഒരു പത്രം എടുത്തുകൊണ്ട് തിരിച്ചു വന്ന് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, അവിടെ പത്രം ഇങ്ങനെ ആരോ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അങ്ങ് പോയി. അതും എനിക്കൊരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്ന് പന്ത്രണ്ടില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. തിരുവചനങ്ങളിലൂടെ നമുക്ക് സാന്ത്വനവും ശക്തിയും നൽകുന്ന ദൈവത്തിൻ്റെ ജീവനുള്ള സാന്നിധ്യങ്ങളാണ് നാം അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ഒക്കെ നമുക്ക് പങ്കുവെച്ച് കേൾക്കുവാൻ സാധിക്കുന്നത്. തൻ്റെ രോഗസൗഖ്യവും രണ്ട് വർഷമായിട്ട് തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഗാൾ ബ്ലാഡർ സ്റ്റോണും അതുപോലെ തന്നെ ഫാറ്റി ലിവർ, അതൊക്കെ എത്ര ഫാറ്റി ലിവറൊക്കെ മുപ്പതാകേണ്ടത് നാനൂറ് അറുന്നൂ നാനൂറ്റമ്പത് അറുന്നൂറ് ആ ലെവലിലേക്കൊക്കെ പോകുന്നു. എന്നാൽ ഇവിടെ വരാനുണ്ടായ സാഹചര്യം തനിക്കൊരു കൃപാസന പത്രം ലഭിക്കുന്നതാണ്. അപ്പോഴാ കൃപാസന പത്രത്തിലെ സാക്ഷ്യങ്ങൾ വായിക്കുമ്പോൾ ഒരിക്കലും നടന്നിട്ടില്ലാത്ത തരം കാര്യങ്ങൾ, കേട്ടിട്ടില്ലാത്ത തരം കാര്യങ്ങൾ, അതാണ് ഈ മകളെ ഇങ്ങോട്ട് ആകർഷിച്ചത്. അങ്ങനെ ഇവിടെ വരുന്നു. പിന്നീട് അത് പൂർണ്ണമായും സൗഖ്യമാക്കപ്പെടുന്നതും തൻ്റെ കുഞ്ഞിൻ്റെ അസുഖം അതൊന്ന് ഡയഗ്നോസ് ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ ഡയഗ്നോസ് പ്രോപ്പർ മെഡിക്കേഷൻ വേണം, അതായിരുന്നു ഇവരുടെ പ്രത്യേകമായിട്ടുള്ള നിയോഗം. അതങ്ങനെ തന്നെ പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻ ലഭിക്കുകയും കുഞ്ഞ് മരുന്നിലൂടെ തന്നെ കുഞ്ഞിന് സൗഖ്യം ലഭിച്ചു. പിന്നീട് തൻ്റെ കടബാധ്യതകൾ തൻ്റെ അമ്മയുടേതാണ്. അത് ഏഴര ലക്ഷം രൂപ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ മകള് പറയുകയാണ്, എനിക്ക് അഞ്ചു മണിക്കുള്ളിൽ അതിന് അമ്മ ഒരു മറുപടി നൽകണം. അതിനൊരു സോഴ്സുമില്ല, എങ്ങനെ എവിടുന്ന് പൈസ ഇത്രയും കിട്ടുമെന്നൊന്നും അറിയില്ല. എന്നാൽ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ച് ഈ മകൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവർക്ക് അതേ സിവിൽ സ്കോർ തന്നെ ഉള്ളൂ തൻ്റെ അമ്മയ്ക്ക്. ആ സിവിൽ സ്കോറിൽ ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന ബാങ്കിൽ നിന്ന് വിളിച്ചു പറയുകയാണ്. അതാണ് നാം കേട്ടത്, നിങ്ങൾക്കൊരു ലോണുണ്ട്, ലോണിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്ന്. അങ്ങനെ താൻ പറഞ്ഞ അതേ സമയത്തിന്, താൻ അമ്മയോട് പറഞ്ഞ അതേ സമയത്തിനുള്ളിൽ തന്നെ ആ ലോൺ ഇവർക്ക് ലഭിക്കുകയും കട ആ കടബാധ്യതകളിൽ നിന്ന് ക്ലിയർ ആകുവാനും സാധിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, കൃപാസന പത്രം അതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ, ഇതൊക്കെ ഒരു നിസ്സാര കാര്യമായിട്ട് ചിലപ്പോൾ കേൾക്കുന്നവർ ചിന്തിക്കും. എന്നാൽ അത് ഒരു ഈ മകളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ആ സമയത്ത് ആ വ്യക്തിക്ക് അതൊന്ന് കൊടുക്കുക എന്നുള്ളത്. അതിനൊക്കെ എങ്ങനെയാണ് സാധ്യതകൾ തെളിയുന്നത്? തനിക്ക് പരിചയമില്ലാത്ത ഒരാൾ തന്നോട് വന്ന് പറയുന്നു കൃപാസന പത്രം വേണോ എന്ന് ചോദിക്കുന്നു ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആകസ്മികമായത് എന്നൊന്നില്ല, എല്ലാം തമ്പുരാൻ്റെ പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ്. അതാണ് നാം ചിന്തിക്കേണ്ടത്. ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് വന്ന മാറ്റങ്ങൾ, കൗദാശിക ജീവിതത്തിൽ താങ്കൾ എത്രമാത്രം വളർന്നു, അതുപോലെ ഓരോന്നിനും ഈശോയോട് ചോദിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുവാൻ എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് എന്ത്, അത് അങ്ങനെ ചോദിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യവും ചോദിക്കുവാനുള്ള ഒരു ഹൃദയവും മനസ്സുമൊക്കെ ഉടമ്പടി എടുത്ത മക്കൾക്ക് മാത്രം സ്വന്തമായി കിട്ടുന്നതാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.